ഇല്ലേ? ഇതാ ഇത്രയും പീസുകൾ കിട്ടിയിട്ടാണ്. എത്ര പീസാണ്? ഇതുപോലെ എടുത്ത് എടുക്കുക. ആ കട്ട് ചെയ്ത പീസുകളൊക്കെ ഇങ്ങോട്ട് മാറ്റുക. ആ റൗണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലാണ് നമ്മളിത് ആക്കേണ്ട രീതിയും കൂടി കാണിച്ചു തരാം. ഇതുപോലെ എടുക്കുക, അടി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കുക. എന്താ ഒരു സൈഡ് ഒരു സൈഡ് ഇങ്ങനെ ഏതിലുകള. Jumi വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നതേ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഒരു സാധനം കേട്ടോ. വെളുത്തുള്ളി പോലെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ പേര് പറഞ്ഞാൽ? പേര് പറയും.
ചിക്കൻ മോമോസ്.
ചിക്കൻ മോമോസ് അത്ര. അപ്പോൾ അതിനുള്ള പരിപാടികളപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ്. അതുപോലെ മാവ് ഉരുളകളാക്കിയിട്ട് പരത്തിയെടുക്കുക. അതിന് ശേഷം ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതുപോലെ മാവ് ഇങ്ങനെ റോളാക്കിയിട്ട് ഇങ്ങനെ റൗണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഓരോന്നെടുത്തിട്ട് പരത്തുക. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ വട്ടത്തിന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ? അതുപോലെ എത്ര വട്ടം കിട്ടും നോക്കുക. ആ പത്ത് പരത്തിയിൽ നിന്ന് അത്രയും വട്ടങ്ങൾ നമ്മൾ മാക്സിമം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ? ഇതുപോലെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിന് തന്നെ എത്ര എണ്ണം കിട്ടും?
ആറ്.
കണ്ടോ? കുറച്ച് കയറ്റി ഒട്ടിക്കാൻ ഒന്നുകൂടി കിട്ടിയിരുന്നില്ലേ? ഇതാ ഇത്രയും പീസുകൾ കിട്ടിയിട്ടാണ്. എത്ര പീസാണ്? ഇതുപോലെ എടുത്ത് എടുക്കുക. ആ കട്ട് ചെയ്ത പീസുകളൊക്കെ ഇങ്ങോട്ട് മാറ്റുക. ആ റൗണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിലാണ് നമ്മളിത് ഈ മോമോ നിറക്കണത്. അതിലേക്കൊരു മസാല നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഫ്രീ ആക്കി എടുത്തതിന് ശേഷം നമ്മളതിലേക്ക് മസാല എടുക്കുക കേട്ടോ. അതാണ് മസാല. ഇതിലെന്തൊക്കെയാണ് ചേർത്തിക്കണത്? ചിക്കൻ
ചിക്കൻ, വെളുത്തുള്ളി, ഇഞ്ചി,
ചിക്കൻ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ കൂടിയിട്ട് ചതച്ച് പേസ്റ്റ് പോലെ ആക്കി കേട്ടോ.
കുരുമുളക്.
കുരുമുളക് ഉപ്പൊക്കെ ചേർത്തിട്ട് മസാല പോലെ ആക്കിയിട്ട് ഇതുപോലെ ഓരോന്നിൻ്റെ ഉള്ളിലും ഇതുപോലെ ഫില്ല് ചെയ്യാം. കണ്ടോ? ഇതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം ഇനി അടുത്ത അതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മടക്കലാണ്. അതാണ് അതിൻ്റെ വെറൈറ്റി. അതിലാണ് അതിൻ്റെ പേര് വീഴുന്നത്. കണ്ടോ? അതുപോലെ ഓരോന്ന് ഓരോന്നെടുത്ത് നിറച്ച് വെച്ചിട്ട് നമ്മൾ മടക്കും. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ ഫില്ലിങ് കിട്ടുക. ഇനി മടക്കേണ്ട രീതിയും കൂടി കാണിച്ചു തരാം. ഇതുപോലെ എടുക്കുക, അടി ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ മടക്കുക. കണ്ടോ? ഒരു സൈഡ് ഒരു സൈഡ് ഇങ്ങനെ എതളുകൾ എതളുകളായിട്ട് ഇങ്ങനെ മടക്കുക തോന്നുന്നു. എന്നിട്ട് മാക്സിമം കൊണ്ട് ഒട്ടിപ്പിക്കുക.
ആ അപ്പോൾ മാമൂസ് റെഡിയായി. കണ്ടോ, ഇതുപോലെ ഓരോ മാമൂസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്ലേറ്റിൽ വെക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുപോലെ ആദ്യം നമ്മൾ പരത്തി വെച്ച മാവിലേക്ക് മസാല വെച്ചിട്ട് കയ്യിലെടുത്തിട്ട് ഓരോ ഇതളുകളായി ഇതളുകളായിട്ട് മടക്കിയെടുക്കുക. അതുപോലെ ഇതളുകളായി മടക്കിയെടുത്തിട്ട് കൂട്ടി ഒട്ടിക്കുക. കണ്ടോ, കൂട്ടി ഒട്ടിച്ചിട്ട് ഒന്ന് സെറ്റാക്കുക. കയ്യിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കിയിട്ട് ഈ മോഡലാക്കിയിട്ട് ഈ പ്ലേറ്റിൽ വെക്കുക. ഇത് എങ്ങനെ വേവിക്കുക? എണ്ണയിൽ വേവിക്കുക അതോ പൊരിച്ചെടുക്കുക?
ആവി.
ആവിയിൽ വേവിക്കട്ടത്. എങ്ങനെ കുക്കറിൽ വെച്ചിട്ടല്ലേ? ഏ ആ കുക്കറിൽ വെച്ചിട്ട് ചെറിയ തീയിൽ ഇട്ടിട്ട് നമ്മൾ ആവിയിലിട്ടത് വേവിച്ചെടുക്കുക.
സ്റ്റീമർ.
അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് അതിൻ്റെ മസാലകൾ. ഇനി ഇത് വേവിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കട്ടോ. ഓക്കെ, മാമൂസ് വേവി മോമോസ് വേവിക്കേണ്ട രീതി ഇതട്ടാ.
മോമോ.
നമ്മളെ കുക്കറിൽ ഇങ്ങനെ, കുക്കറല്ല എന്താണ് ഇഡ്ഡലി ചെമ്പിൽ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കണത്. കണ്ടോ, ഇതുപോലെ ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക. എത്ര സമയം വേണം ഇത് വേവാൻ? അങ്ങനെ കണക്കുണ്ടോ? അരമണിക്കൂറോ ഒരു മണിക്കൂറോ അങ്ങനെ വേണോ? എത്ര വേണം?
ഏകദേശം എന്താ, ഏകദേശം കണ്ടറിയാലോ വെന്തിക്കണോ.
ഏ ഏകദേശം ഒന്ന് തുറന്നു നോക്കിയാൽ മതി വെന്താന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാ. ടൈമൊന്നും പറയണില്ല, ഓരോന്നിൻ്റെ ടൈം വേവിനനുസരിച്ചിട്ടുള്ള മാറ്റം വരും. അതുകൊണ്ട് ടൈം പറയണില്ല. നിങ്ങൾ ഇടയ്ക്കൊന്ന് ഇത് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ വേവായോ എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. വേവാന്ന് വെച്ചാൽ കാര്യമായിട്ട് മാവ് വേവാനുള്ളൂ. മസാല മറ്റേ മസാല റെഡിയാക്കിയല്ലേ, വേവിച്ച മസാല അല്ലേ? പക്ഷേ
ഇത് ഞാൻ വേവിച്ചില്ല, വേവിച്ചിട്ട് എന്തെങ്കിലും ചെറിയ ചിക്കൻ ഇങ്ങനെ.
ചെറിയ തോതിലൊന്ന് വേവിച്ചിട്ട് മസാല സെറ്റാക്കുകയാണെങ്കിൽ ഒന്ന് ആവി കൊണ്ടാൽ തന്നെ ഇത് സെറ്റാവും കേട്ടോ. എന്താണ് അതുപോലെ വേവിച്ച് ഓരോ പീസ് പീസ് എടുത്തിട്ട് നമ്മുടെ പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തോ. അതിൻ്റെ അടിയിൽ അടിയത്തെ തട്ടിലുണ്ട് കേട്ടോ. രണ്ട് തട്ടായിട്ടാണ് വെച്ചിരിക്കണത് കണ്ടോ. ഇത് അടിയത്തെ തട്ടിലത്തെ ഏകദേശം ആയിട്ടുണ്ടോ? വേവായാ? ആ ഇതും വേവായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിങ്ങനെ നമ്മുടെ പാത്രത്തേക്ക് മാറ്റുക. എന്നിട്ട് ഓരോന്നോരോന്ന് മാറ്റുക. ഇതന്നെ അതിൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ബാക്കി എണ്ണത്തിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് കട്ടിങ്ങും വർക്കിങ്ങും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മസാല ചേർത്തിട്ട് ഇതും ഇതുപോലെ സെറ്റാക്കി എടുക്കാണ്ട്. ഇനി അടുത്ത് വെക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു തുള്ളി ഓയിലൊന്ന് തൊടിയിച്ച് കൊടുക്കുക, ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. ശേഷം ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഓരോ കള്ളിയിലും ഓരോന്ന് വെക്കല്ലേ, ഓരോ കള്ളിയിലും ഓരോന്ന് വെച്ച് കൊടുക്കുക.
ആ പിന്നെ ആവിയൊക്കെ കിട്ടാൻ പറ്റുന്ന സ്ഥലത്ത് എവിടെയൊക്കെ വെക്കാൻ പറ്റും അതൊക്കെ വെക്കാം. കണ്ടോ, അതൊക്കെ വെച്ചിട്ട് മാക്സിമം ഫില്ലാക്കുക. കൂട്ടി മുട്ടിച്ച് വെക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ തട്ട് വെച്ചിട്ട് അതിലും ഒന്ന് ഓയിൽ പരത്തണം. ഓയിലൊന്ന് തട്ടിച്ച് കൊടുക്കുക. പക്ഷെ ഇങ്ങനെ ഓരോന്നോരോന്ന് അതിൽ സെറ്റ് ചെയ്യുക. ശേഷം നമ്മൾ മൂടി വെക്കുന്നു. മൂടി വെച്ചിട്ട് വേവാൻ നമുക്ക് സമയം കൊടുക്കട്ടോ. തീ വെച്ച് ഓഫാക്കിയാ ഇല്ല, തീ ഉണ്ട് കേട്ടോ. ചെറിയ തീയിലേ അതിന് വേവിക്കാൻ പാടുള്ളൂ. നല്ല തീ കൂട്ടി വെക്കരുത്. നല്ല വെള്ളം തീ കൂട്ടി വെച്ചാൽ വെള്ളം തിളച്ച് തിളച്ചിട്ട് ആ വെള്ളമൊക്കെ മറ്റേ മാമൂസിൻ്റെ മുകൾക്കൊക്കെ ആവും കേട്ടോ.
നമ്മളാ ബീഫ് വേണ്ട.
അതുകൊണ്ട് തീ കുറച്ചൊക്കെ എപ്പോഴും ചെറിയ തീ തീയിൽ വെക്കാൻ പാടുള്ളൂ കേട്ടോ.
ആ കോഴിക്കോട് വെള്ളം പോയാ.
അതുകൊണ്ട് നമുക്കിരുന്ന് വേവുള്ളൂ. അപ്പോൾ അത് വേവായിരിക്കട്ടെ. ഹായ് ഗൈസ്, നമ്മുടെ മോമോസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അതിലാവശ്യമുള്ള സോസ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതുപോലെ സോസ് എടുക്കുക. ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മോമോസ് എടുത്തിട്ട് ഇങ്ങനെ കുത്തുക. കണ്ടാ, നല്ല ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ട് മസാലയൊക്കെ കറക്റ്റ് പാകാം. അപ്പം നാല് മണി ചായക്കും നല്ല വിരുന്നിനും ഒക്കെ നല്ല പറ്റിയ സാധനം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നിങ്ങളെന്തായാലും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി അതിൻ്റെയൊക്കെ കമൻറ്റ് നമ്മളെ വീഡിയോന് താഴെ ഇടുക. നമ്മൾ കുറച്ച് മുന്നേ ഇത് മാമൂസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നോമ്പിൻ്റെ സമയത്ത്. പിന്നെ നോമ്പാണ് വരുന്നത്. ആ നോമ്പ് സമയത്തൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കാം സ്പെഷ്യൽ വിഭവമായിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം കഴിച്ചതിന് ശേഷം കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ നമ്മുടെ ചാനൽ എത്തിക്കുക. കൂടുതൽ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.